തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സഹകരിക്കാനുള്ള കോൺഗ്രസ് തീരുമാനം വൈകി വന്ന വിവേകമെന്ന വിലയിരുത്തൽ. ആദ്യം വിയോജിച്ചിരുന്ന കെ പി സി സി നേതൃത്വം പിന്നീട് സഹകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ടു പോകാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് നിലപാട് മാറ്റം.
എസ് ഐ ആറിൽ നിയോജക മണ്ഡലങ്ങളുടെ ചുമതല K P C C general സെക്രട്ടറിമാർക്ക് നൽകാനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിൽ തീരുമാനമായത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുമായി മുന്നോട്ടു പോകാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച പശ്ചാത്തലത്തിലായിരുന്നു തീരുമാനം. മറ്റു പാർട്ടികൾ വോട്ടർമാരെ ചേർക്കുകയും ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ മാറി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും കെ പി സി സി യോഗത്തിൽ ഉണ്ടായി. എസ് ഐ ആറിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ലെന്നും അതിന്റെ അപ്രായോഗികതയാണ് ചൂണ്ടിക്കാട്ടിയത് എന്നുമാണ് നേതൃത്വത്തിന്റെ ന്യായീകരണം. ബൂത്ത് തല ഏജന്റുമാർ ഇല്ലാത്തിടത്ത് പത്തു ദിവസത്തിനകം ഏജന്റുമാരെ നിയോഗിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സമാന്തരമായി വോട്ട് ചേർക്കാനാണ് തീരുമാനം. ജനറൽ സെക്രട്ടറിമാർക്ക് ഇക്കാര്യം കൃത്യമായി പരിശോധിക്കാനും നടപടികൾക്ക് നേതൃത്വം വഹിക്കാനുമാണ് കെ പി സി സി ഭാരവാഹികളുടെ യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. ജനം, തിരുവനന്തപുരം.